ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ചിക്കൻ പൊരിച്ചെടുക്കുമായിരുന്നു. അതിൻ്റെ എണ്ണയാട്ടോ ഇതിലേക്ക് ഒഴിക്കുന്നത്. കാരണം അത്രയും എണ്ണ വേസ്റ്റ് ചെയ്യേണ്ട. അത് സൺഫ്ലവർ ഓയിലാണ്. പിന്നെ ഫ്രൈഡ് റൈസിന് സൺഫ്ലവർ ഓയിലാണല്ലോ നല്ലത്. അതിൻ്റെ കൂടെ നമ്മൾ ബട്ടർ, ചെറിയ ചെറിയ പാക്കറ്റിലുള്ള ബട്ടറില്ലേ, അതാണിപ്പോൾ ഇവിടെ ഉണ്ടായുള്ളൂ. അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. നല്ല രസമുണ്ടത് കാണാൻ, ബട്ടർഫ്ലൈ കിടക്കുന്ന പോലെ. അത് നന്നായിട്ട് എന്ത് ചെയ്യണം, മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആ അതൊന്ന് അലിഞ്ഞ് ഇരിക്കണ അലിയണത് പോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. കാരണം ഒരുപാട് വേവണ്ട, എന്നാൽ അതിൻ്റെ ഒരു പച്ച കുത്തൊന്ന് മാറുകയും വേണം. ശരിക്കും പച്ചക്കറി തിന്നേണ്ടത് ഒരുപാട് വേവിക്കാതെ എന്ന് പറയണ കേൾക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നമ്മൾ ചോറിലും ചിക്കനിലൊക്കെ ഉപ്പുണ്ട്, ഈ വെജിറ്റബിൾസിലില്ല. അപ്പം നമ്മളത് കുറച്ച് ഉപ്പ് ശകലം ഒന്ന് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ മൂന്ന് മുട്ട എടുക്കണം. മുട്ട എടുത്തിട്ട് മുട്ട ചിലർ സെപ്പറേറ്റായിട്ട് ചിക്കി എടുക്കുന്നതാണ് പറയണത്, ചിക്കി എടുക്കാറുണ്ട്. പക്ഷെ ഞാനിത് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. കാരണം ചിലപ്പോൾ മുട്ടയൊക്കെ എടുത്ത് മാറ്റാൻ ചാൻസ് ഉണ്ട് ഇവർ. അപ്പോൾ ഇതാകുമ്പോൾ എല്ലാത്തിലേക്കും അങ്ങോട്ട് അലിഞ്ഞ് ചേർന്ന കാരണം ഒഴിവാക്കാൻ പറ്റാണ്ട് അത് കഴിച്ചോളും. കൂട്ടത്തിൽ എരിവിന് രണ്ട് സ്പൂൺ കുരുമുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുത്തേക്കണേ. കാരണം ഒരുപാടായി കഴിഞ്ഞാൽ എരിവിൻ്റെ പ്രശ്നം ഉണ്ടായാലോ എന്നോർത്ത് ഞാൻ രണ്ട് സ്പൂണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചേക്കണ ചിക്കൻ കുരുകുരാന്നുള്ള പീസാക്കിയിട്ടുണ്ട്. അത് പിന്നെയും ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇത് തലേന്ന് ഉണ്ടാക്കിയ നെയ്ച്ചോറാട്ടോ. അതാരും കഴിക്കാണ്ടായപ്പോൾ ഞാൻ ഓർത്തു പിന്നെ എന്ത് ചെയ്യും. എല്ലാ കുട്ടികളുടെ കാര്യം അറിയില്ല, ഇവിടെയുള്ള കുട്ടികൾ നെയ്ച്ചോറൊന്നും അങ്ങനെ കാര്യമായിട്ട് കഴിക്കില്ല. എന്നാൽ ഉണ്ടാക്കിയും പോയി കളയാനും പറ്റില്ലല്ലോ. അപ്പോൾ അതങ്ങനെ സ്കൂളിലേക്ക് കൊടുത്തുവിടാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഫ്രൈഡ് റൈസ് ആകുമ്പോൾ കുറേ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നന്നായിട്ട് ആ ചോറൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു മുകളിൽ. ഒരു സ്പ്രിങ് ഓനിയനാണ് ഇട്ട് കൊടുക്കേണ്ടത്, പക്ഷേ നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇവിടെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിന് ശേഷം സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ലഞ്ചിനായിട്ട് എടുക്കുവാണ് ലഞ്ച് ബോക്സിൽ.
പിന്നെ ഇവരെ മെയിൻ ഐറ്റം ഒഴിച്ചുകൂടാനാവാത്ത സോസും ഒരു ചെറിയൊരു കുഞ്ഞു പാത്രത്തിലാക്കിയിട്ട്, സോസിൻ്റെ പാത്രം അവർ അച്ചാറൊക്കെ കൊണ്ടുപോകണം, അതിലേക്ക് ചെയ്ത് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഞാനേ ചിറയിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് ഓർത്ത് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് ചേർന്നിട്ടാട്ടോ ഈ കനാല് പോണത്. ഇങ്ങനെ കാണുമ്പോൾ വലിയ ഭംഗിയില്ല എന്നുള്ളൂ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ചിറയിലുള്ള വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ഞാൻ ചിറയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ആ ചിറയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആട്ടോ നമ്മുടെ വീടിൻ്റെ. എന്നാലും ചിറ ഈ ചിറ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നെന്ന് പറയണേക്കാം. പക്ഷേ ഇപ്പം ആരും ഉപയോഗിക്കുന്നില്ല, ഉപയോഗശൂന്യമാണ്. ഇത്രയും വെള്ളം പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അസ്സലാമു അലൈക്കും.